മധ്യവേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് സ്കൂളുകൾ തുറന്നു. ആഘോഷത്തിന്റെ വേനൽക്കാലം ആസ്വദിച്ചാണ് കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് വീണ്ടും എത്തിയത്. ഒന്നാം ക്ലാസ്സിലേക്കുള്ള കുരുന്നുകളെ സ്വീകരിക്കാൻ വർണ്ണാഭമായ പ്രവേശനോത്സവങ്ങളാണ് സ്കൂളുകൾ ഒരുക്കിയിരുന്നത്. പുത്തൻ പ്രതീക്ഷകളുമായി അക്ഷരമുറ്റത്തേക്കെത്തിയ കുരുന്നുകളെ സ്വീകരിക്കാൻ ദിവസങ്ങൾക്ക് മുൻപേ സ്കൂളുകൾ തയ്യാറായിരുന്നു. പരമാവധി പരിസ്ഥിതി സൗഹൃദമായാണ് സ്കൂളുകൾ ഒരുക്കിയിരുന്നത്. മാതാപിതാക്കൾക്കൊപ്പമാണ് കുഞ്ഞുങ്ങൾ സ്കൂളുകളിൽ എത്തിയത്. Ponkunnam Attikkal C M S L P സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം കുരുന്നുകൾക്ക് പുത്തൻ അനുഭവം സമ്മാനിച്ചു. സ്കൂൾ ലോക്കൽ മാനേജർ ഫാദർ സജി ജോസഫ് അക്ഷരദീപം തെളിയിച്ച് കുഞ്ഞുങ്ങൾക്ക് ആനന്ദം പകർന്നു.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ജോലി നേടുവാനുള്ള ഒരു കാര്യം മാത്രമല്ല. പലപ്പോഴും നമ്മൾ അങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ പഠിച്ച് മിടുക്കിയാകണം, ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, പോലീസാകണം. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചേർക്കുന്നത്. എന്നാൽ വിദ്യാഭ്യാസം മൂലമുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സ്വഭാവ രൂപീകരണമാണ്. സ്വഭാവ രൂപീകരണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല സ്വഭാവമുള്ളവരായിട്ട് വളരാനായിട്ട് നമ്മുടെ ദേശത്തിന്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ കുടുംബങ്ങൾക്ക് മാതൃകയുള്ള കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരാനായിട്ട് വിദ്യാഭ്യാസത്തിലൂടെ സാധിക്കണം. എങ്കിൽ മാത്രമേ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരുകയുള്ളൂ.
വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് സുമേഷ് ആൻഡ്രൂസ് മുഖ്യ സന്ദേശം നൽകി. സ്കൂളിൽ പുതുതായി ചാർജെടുത്ത ഹെഡ്മിസ്ട്രസ് റോഷൻ സി ഡാനിയലിന് സ്വീകരണം നൽകി. കൂടാതെ കുരുന്നെഴുത്തിൽ എഴുതിയ വിദ്യാർത്ഥി ആഷേർ കെ ഷൈജുവിനെയും അമ്മ വിനീതയെയും ആദരിച്ചു. ചിറക്കടവ് കൈലാത്തുകവല D V G L P സ്കൂളിലും നിരവധി കുരുന്നുകൾ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തി. മുതിർന്ന കുട്ടികൾ കുഞ്ഞുങ്ങളെ ആഹ്ലാദത്തോടെ സ്വീകരിച്ചു. വാർഡ് മെമ്പർ ഗോപി പാറാന്തോട് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കുട്ടികൾക്ക് ഏറെ സന്തോഷവും വളരുവാനും ഉയരുവാനുമുള്ള എല്ലാവിധമായ സാഹചര്യങ്ങളും ഭയാശങ്കകളില്ലാതെ അവരുടെ വിദ്യാഭ്യാസം നിർവഹിക്കുന്നതിനൊക്കെയുള്ള അനുകൂലമായ സാഹചര്യമാണ്. ഇതൊന്നും അനുഭവിക്കാൻ കഴിയാതെ പോയൊരു തലമുറയാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ പാഠ്യ വസ്തുക്കളായ പാഠ്യ ഉപകരണങ്ങളായ ബുക്ക്, പുസ്തകം, അതുപോലെ തന്നെ ഒരു കളിക്കോപ്പ് പോലും ഞങ്ങളൊക്കെ കൊതിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത ആളുകളാണ്. ഇന്ന് നമ്മുടെയൊക്കെ കുട്ടികൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ മാതാപിതാക്കൾ അത് എത്രമാത്രം ത്യാഗം സഹിച്ചാണേലും അതൊക്കെ നമ്മൾ നിർവഹിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ വീട്ടിലും കുട്ടികളുടെ എണ്ണം പരിമിതമാണ്. അതുപോലെ തന്നെ നമ്മൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് അവരെ ഒരു നല്ല നിലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
P T A vice president Baiju, headmistress Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. പി ടി എ പ്രസിഡന്റ് ആദർശ് അധ്യക്ഷനായി. News bureau, Ponkunnam.